നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ കൗമാരക്കാരുടെ കലോത്സവമായ കെസിഎ ടാലന്റ് സ്കാൻ ഫിനാലെ ഡിസംബർ 29-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ ചലച്ചിത്ര താരം ഉദ്ഘാടനത്തിനെത്തുന്നു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
Kerala Catholic association എല്ലാ വർഷവും കുട്ടികൾക്കായി നടത്തിവരുന്ന കലാസാഹിത്യ സാംസ്കാരിക ഉത്സവം ഇന്ത്യൻ ടാലന്റ് സ്കാൻ ഗ്രാൻഡ് ഫിനാലെയും അവാർഡ് വിതരണവും ഡിസംബർ 29-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു മാസത്തോളം നീണ്ടുനിന്ന മത്സരങ്ങളിൽ 800-ലധികം കുട്ടികളാണ് പങ്കെടുത്തത്. ഡിസംബർ 16-ന് ബഹ്റൈനിലെ പ്രമുഖ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ ചേർന്ന് ഉദ്ഘാടനം നടത്തിയ പരിപാടിയിൽ ബഹ്റൈനിലെ വിവിധ സ്കൂളുകളിലെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച 54 അധ്യാപകരെ ആദരിക്കുകയുണ്ടായി. 12 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഗ്രാൻഡ് ഫിനാലെ ചലച്ചിത്ര താരം അഞ്ജു മേരി തോമസ് അവാർഡ് ദാനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് 150-ലധികം മത്സര ഇനങ്ങളാണ് ടാലന്റ് സ്കാനിൽ നടന്നത്. 82 പോയിന്റ് നേടിയ ബഹ്റൈൻ ഇന്ത്യൻ സ്കൂളിലെ ഇഷ ആഷിഖാണ് കലാതിലകം. 63 പോയിന്റുമായി ന്യൂ ഇന്ത്യൻ സ്കൂളിലെ ജോഹാൻ സിബു ജോർജ് കലാപ്രതിഭയായി. ഗ്രൂപ്പ് 1 ചാമ്പ്യൻഷിപ്പ് അവാർഡ് 65 പോയിന്റുമായി ഏഷ്യൻ സ്കൂളിലെ അക്ഷിത വൈശാഖ് നേടിയപ്പോൾ ഗ്രൂപ്പ് 2 ചാമ്പ്യൻഷിപ്പ് അവാർഡ് 72 പോയിന്റുമായി ന്യൂ ഇന്ത്യൻ സ്കൂളിൽ നിന്നുള്ള ആരാധ്യ ജിജേഷ് കരസ്ഥമാക്കി. ഗ്രൂപ്പ് 4 ചാമ്പ്യൻഷിപ്പ് അവാർഡ് 52 പോയിന്റുമായി ഇന്ത്യൻ സ്കൂളിലെ നക്ഷത്ര രാജ് സി കരസ്ഥമാക്കി. ഇന്ത്യൻ സ്കൂൾ ബഹ്റിനിലെ ഇഷിക പ്രദീപാണ് 65 പോയിന്റ് നേടി ഗ്രൂപ്പ് 5 ചാമ്പ്യൻഷിപ്പിനും അർഹയായത്. ഇഷിക പ്രദീപ് 47 പോയിന്റ് നേടി നാട്യരത്ന അവാർഡും കൂടി കരസ്ഥമാക്കിയിട്ടുണ്ട്. കെസിഎ അംഗങ്ങൾക്കായുള്ള കുട്ടികൾക്കായുള്ള പ്രത്യേക KCA group championship award Join Sijo, group 2, point 59, Indian school. Shreya Susan Zacharia, group 4, point 73, Indian school. സർഗ സുധാകരൻ, ഗ്രൂപ്പ് 5, പോയിന്റ് 44, ഇന്ത്യൻ സ്കൂൾ എന്നിവർ കരസ്ഥമാക്കി. സംഗീതരത്ന അവാർഡ് ശ്രേയ സൂസൻ സക്കറിയ, സാഹിത്യരത്ന അവാർഡ് ഏഷ്യൻ സ്കൂളിലെ ശൗര്യ ശ്രീജിത്ത് 48 പോയിന്റ് എന്നിവർ കരസ്ഥമാക്കി. ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വിഭാഗത്തിൽ നിന്ന് 33 പോയിന്റുമായി ന്യൂ ഇന്ത്യൻ സ്കൂളിലെ ദിയ അന്ന സനു കലാരത്ന അവാർഡിന് അർഹയായി. മികച്ച നൃത്താധ്യാപക അവാർഡും മികച്ച സംഗീത അധ്യാപക അവാർഡും ഗ്രാൻഡ് ഫിനാലയിൽ പ്രഖ്യാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഡിസംബർ 29-ന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിൽ ഏതാണ്ട് 750-ഓളം ട്രോഫികൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു. കെസിഎ പ്രസിഡന്റ് നിത്യൻ തോമസ്, ജനറൽ സെക്രട്ടറി Vinu Christy, core committee അംഗം അബ്രഹാം ജോൺ, മറ്റു ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Media Rangh, ഇന്നത്തെ വർത്തമാനം.